Hello, welcome back to our channel. ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. റിപ്പബ്ലിക് ഡേ ആണ് എന്നാലും ഞങ്ങൾ ടീച്ചേഴ്സിന് ഇന്ന് വർക്കിംഗ് ഡേ തന്നെയാണ്. ഞാൻ സാധാരണഗതിയിൽ ബസ്സിലാണ് കോളേജിലേക്ക് പോവാറ്. പക്ഷേ ഇന്ന് ഞാൻ കോളേജിലേക്ക് പോണത് ഏട്ടൻ്റെ കൂടെയാണ്, ബൈക്കിലാണ് പോണത്. ബസ്സിലാണ് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് ബസ് കയറേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷേ ബൈക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ എടപ്പാളാണ് വർക്ക് ചെയ്യണത്. അപ്പം എന്നെ കൂറ്റനാട് ഇറക്കി വിടും. കൂറ്റനാട് നിന്ന് നേരെ എപ്പോഴും തൃത്താലയ്ക്ക് ബസ്സുണ്ട്. ഇന്ന് ഞാൻ കൂറ്റനാട് ഇറങ്ങിയിട്ട് തൃത്താലയ്ക്ക് ബസ് കയറിയിട്ടാണ് പോണത്. അങ്ങനെ കോളേജിലെത്തി. രാവിലെ തന്നെ വന്ന ടീച്ചേഴ്സ് ഇപ്പം ഞങ്ങളുടെ കോളേജിൽ ഫെസ്റ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള യൂണിഫോം സാരി എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണ് ചെയ്യണത്.
Prayer.
ഇപ്പം ഇന്ന് റിപ്പബ്ലിക് ഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് ഡേയുടെ പ്രോഗ്രാംസ് ഓരോന്നായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്രാൻഡായിട്ടുള്ള പ്രോഗ്രാമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള പ്രോഗ്രാംസ് മാത്രമേ ഉള്ളൂ.
विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्त सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हरसाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
അങ്ങനെ പതാകയൊക്കെ ഉയർത്തി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ 75-ാമത്തെ റിപ്പബ്ലിക് ദിനമാണ്. 1950 ജനുവരി 26-നാണ് നമുക്ക് രാജ്യമെമ്പാടുമായിട്ട് ഇന്ത്യയിലെ ഭരണഘടന നിലവിൽ വന്നത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 26 ഭരണഘടനാ ദിനമായിട്ട് നമ്മൾ എല്ലാവരും ആഘോഷിക്കണത്.
Parade attention. Salute. Halt. Parade stand please. Attention. Pledge. India എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും അതിൻ്റെ വൈവിധ്യപൂർണവുമായ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ
ഉച്ചയായപ്പോൾ ഞങ്ങൾ എല്ലാ ടീച്ചേഴ്സും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാനിരുന്നു. ഇന്നങ്ങനെ എല്ലാ കുട്ടികളൊന്നും പ്രസൻ്റ് അല്ല. ആർക്കൊക്കെയാണോ പ്രാക്ടീസ് ഉള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ കുട്ടികൾ മാത്രം പ്രാക്ടീസിന് വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ടും പ്രാക്ടീസ് തന്നെയാണ് ഉണ്ടായിരുന്നത്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഉഷാറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ആ ആർട്സ് ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്.
കോളേജ് ബസ്സിന് എല്ലാ ടീച്ചേഴ്സിനുള്ള സാരി ഓൾറെഡി റെഡിയാണ്. ഇനി വേണ്ടത് ആ സാരിക്ക് വേണ്ടിയിട്ടുള്ള ബ്ലൗസാണ്. അപ്പം ഞങ്ങൾ ആ ബ്ലൗസ് വാങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ്. ഉച്ചയ്ക്ക് ഞാനും രഞ്ജിഷ മിസ്സും ഉച്ചയ്ക്ക് തൃത്താല സെൻറ്ററിൽ പോയിട്ട് ഒരു നാലഞ്ച് കടകളിൽ ചോദിച്ചു ബ്ലൗസ്, മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ്. അപ്പോൾ ഒരു കടയിൽ നിന്ന് കിട്ടി, പക്ഷേ അത് ഞങ്ങൾക്ക് 11 പേർക്ക് വേണം, 7 പേർക്കുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയില്ല. വൈകുന്നേരം ഞാനും മനീഷ ടീച്ചറും ദിവ്യ ടീച്ചറും കൂടി നേരെ പട്ടാമ്പിക്ക് വിട്ടു. പട്ടാമ്പിക്ക് വിട്ടിട്ട് ഏകദേശം ഒരു മൂന്നാലഞ്ച് കടയിൽ ഞങ്ങൾ മാറി മാറി കയറി. അപ്പോൾ അങ്ങനെ പട്ടാമ്പിയിലുള്ള പരാഗ് എന്നുള്ള ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ബ്ലൗസിൻ്റെ തുണി കിട്ടി. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിയിട്ട് ഓരോരുത്തരായിട്ട് അവരവരുടെ വീട്ടിലേക്ക് വിട്ടു. തിരിച്ചു വരുമ്പോൾ ഞാൻ ബസ്സിലല്ല വന്നത്, മനീഷ മിസ് എന്നെ എൻ്റെ വീടിൻ്റെ അവിടെ ആക്കി തന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഒരു കുഞ്ഞു വ്ളോഗാണ്. Thank you.